CPIM നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ചേരുകയാണ്. അനിൽകുമാർ, ഇപ്പോൾ സുപ്രധാനമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പ് പാളി എന്ന് റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരിക്കുന്നു. ഓരോരോ തലകൾ ഉരുണ്ടു തുടങ്ങിയിരിക്കുന്നു. അനിൽകുമാർ,
യഥാർത്ഥത്തിൽ ദേവസ്വം ജീവനക്കാർ ഈ സ്ഥാപനത്തോടും ക്ഷേത്ര സങ്കേതങ്ങളോടും വിശ്വസ്തയോടെ പെരുമാറാൻ ബാധ്യതപ്പെട്ടവരാണ്. പക്ഷേ ഓരോ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അവരിയ്ക്കുന്ന അധികാര സ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള സംഘ താല്പര്യങ്ങൾക്കും ഇവർ കീഴ്പ്പെടാറുണ്ട്. ശബരിമലയെ പോലുള്ള ഇടങ്ങളൊക്കെ വളരെ സെൻസിറ്റീവായ സ്ഥലങ്ങളാണ്. മുൻകാലങ്ങളിൽ ജോലി ചെയ്ത ആളുകൾ സ്ഥിരമായി ജോലിക്ക് ഇരുന്നില്ല എങ്കിൽ മുൻകാല കീഴ്വഴക്കങ്ങൾക്ക് ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരേ ഉദ്യോഗസ്ഥർ തന്നെ അധികാരത്തിൽ തുടരുക എന്ന തെറ്റായ കാര്യം പലപ്പോഴും ഇത്തരം സങ്കേതങ്ങൾ ഉണ്ടാകുന്നത് പൊതുവിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഇവിടെ ഈ വ്യക്തി കളങ്കിതനാണ് എന്ന് സാമാന്യ യുക്തിയിൽ ബോധ്യപ്പെടാവുന്ന തരത്തിലാണ് ഇപ്പോൾ വന്ന വിവരങ്ങൾ നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇവിടെ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വത്തുക്കളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കുന്ന സംവിധാനമുണ്ട്. അത് തിരുവാഭരണ കമ്മീഷണറുടെ ചുമതലയിൽപ്പെട്ടതാണ്. ആ തിരുവാഭരണ കമ്മീഷണർ അത് കൈകാര്യം ചെയ്യുന്നതിന് ഏറ്റവും താഴെ തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹം. ഒരു റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആവർത്തിച്ച് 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 ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്താനിടയായത്. വിജയമല്യയുടെ കാലത്ത് അതിൽ സ്വർണം പൂശുകയോ സ്വർണം പതിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന വസ്തുത ആളുകളുടെ ശ്രദ്ധയിൽ വരാതിരുന്നതിന് കാരണം ഈ നിലയിൽ ഒരു തെറ്റായ കാര്യം ചേർത്തതാണ്. അത് വളരെ ബോധപൂർവമാണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അല്പം കൂടെ അന്വേഷണത്തിലെ വ്യക്തമാകാനാവും. കാരണം ഒരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയ ഒരു കുറ്റകൃത്യമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഉള്ളത് എന്നുള്ളത് അറിയണമെങ്കിൽ ഇപ്രകാരം സ്വർണം അപഹരിക്കപ്പെട്ടു എന്ന് തെളിയിക്കപ്പെടുകയും അതിലൊരു ഭാഗം ഇദ്ദേഹം അതിന്റെ ഭാഗമായി ഗൂഢാലോചനയിൽ പോറ്റിയോടൊപ്പം പങ്കെടുത്ത് ഈ കുറ്റകൃത്യം ചെയ്തുവെന്ന് ബോധ്യപ്പെടുകയും വേണം. ഇപ്പൊ പ്രാഥമികമായി ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം ആ ദേവസ്വത്തിന് ഒരു തരത്തിലും ഹിതകരമല്ലാത്ത വിധം തെറ്റായ കാര്യങ്ങൾ സംഭവിക്കാൻ ഇടയായിട്ടുള്ളതും ശബരിമലയുടെ ഒരു പേരിനും പ്രശസ്തിക്കും അത് ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസ്യതയ്ക്കും കളങ്കം വരുത്തുന്ന തെറ്റായൊരു കാര്യം നിർവഹിക്കപ്പെട്ടതും ഈ ഉദ്യോഗസ്ഥന്റെ പ്രത്യക്ഷത്തിലുള്ള വീഴ്ചയിൽ നിന്നാണ് തുടക്കം എന്ന കാര്യമാണ് വ്യക്തമായത്. തുടർ പരിശോധനയിലാണ് ബാക്കി കാര്യങ്ങൾ വ്യക്തമാകാനുള്ളത്. അത് ക്രിമിനൽ കുറ്റത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് വ്യക്തമാക്കപ്പെടേണ്ടത് അന്വേഷണത്തിലാണ്.
എന്തായാലും ദേവസ്വം ബോർഡ് ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, വെറുതെ വിടില്ല എന്ന സർക്കാർ നയം ഉയർത്തിപ്പിടിക്കുന്നു എന്നതിൽ അഭിമാനമുണ്ട്. ഇതിൽ ദേവസ്വം ബോർഡിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് അല്പം പോലും തലകുനിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. അതിന് കാരണം തെറ്റായ ഒരു കാര്യങ്ങളും ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടും ചെയ്യിക്കുന്ന ഒരു നില ദേവസ്വം ബോർഡിന്റെ ഒരു പ്രസിഡന്റുമാരും ദേവസ്വം മന്ത്രിമാരും LDF സർക്കാരിന്റെ കാലത്ത് സ്വീകരിക്കുകയുണ്ടായിട്ടില്ല. UDFന്റെ കാലത്തെക്കുറിച്ച് പറഞ്ഞാൽ തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ജാഥ നടത്തുമ്പോൾ മുൻ ദേവസ്വം മന്ത്രിയെ, തിരുവനന്തപുരത്തുള്ള ശിവകുമാരനെ ഒരു പ്രധാനപ്പെട്ട ജാഥയുടെ തലപ്പത്ത് നിർത്തുന്നത് നന്നായിരിക്കും. ആളുകൾക്ക് കാര്യങ്ങൾ ഓർമ്മ വരാൻ മുന്നോട്ട് വെക്കുന്നതായിരിക്കും. പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ജാഥയുണ്ടോന്ന് അറിയത്തില്ല. അദ്ദേഹം ഇപ്പൊ BJPയിലോ മറ്റോ പോയി എന്നാണ് കേട്ടത്. അദ്ദേഹം കോൺഗ്രസിലുണ്ടോ എന്ന് അറിയത്തില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് തിരിച്ചു കിട്ടിയാൽ കോൺഗ്രസ് ജാഥ കുറെ കൂടെ സൗകര്യമാകും. കാരണം ആ കാലഘട്ടത്തിൽ എത്രത്തോളം അഴിമതി നടന്നു എന്നുള്ളത് സമൂഹത്തിന് മുന്നിൽ ബോധ്യമുണ്ട്.
ശ്രീ അനിൽകുമാർ, ഇന്ന് നിയമസഭയിൽ രാവിലെ ചോദ്യോത്തരവേള തുടങ്ങുന്ന അവസരത്തിൽ തന്നെ പ്രതിപക്ഷം എണീറ്റ് നിന്ന് ബഹളമുണ്ടാക്കുകയാണ്. അപ്പോൾ സ്പീക്കർ പറയുന്നുണ്ട്, നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും നോട്ടീസ് നൽകണം. ഒന്നുകിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകണം, അതല്ലെങ്കിൽ സബ്മിഷനായി നിങ്ങൾക്ക് ഉന്നയിക്കാം. ഇത് രണ്ടും സഭയിൽ ചെയ്യുന്നില്ല. അവർക്കൊരു ചർച്ച വേണമെന്ന് ആഗ്രഹമില്ല, സർക്കാരിൻ്റെ മറുപടി കേൾക്കണമെന്ന് ആഗ്രഹമില്ല. ജനങ്ങളെ ഈ പറയുന്നത് പോലെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ഒരു സമരമാണ് അവിടെ നടക്കുന്നത്. വളരെ കൃത്യമായി ഈ കാര്യത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എച്ച് വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ഇന്നലെ തന്നെ രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും അത് നിയമപരമായി പോകുമ്പോഴാണ് പ്രതിപക്ഷം ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റും UDFന്റെ പല താല്പര്യങ്ങളും ഒക്കെ തന്നെ പുലർത്തുന്ന ആ സംസ്ഥാന പ്രസിഡന്റിന്റെയും മറ്റ് താല്പര്യങ്ങൾ പുലർത്തുന്ന ചാനലുകളുമെല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് പറയുന്നത്. പ്രതിപക്ഷം ഏതോ വലിയ സമരമുഖം തുറന്നിരിക്കുന്നു. എന്താണ് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത്? യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോയ പ്രതിപക്ഷത്തിന്, തകർന്നു പോയ പ്രതിപക്ഷത്തിന് ഉടുവസ്ത്രം കിട്ടുമെന്ന് അന്വേഷിക്കാൻ വേണ്ടി നടക്കുകയാണ്. ശബരിമല എന്തോ പാതകം സംഭവിച്ചിരിക്കുന്നു. ഞാൻ ചോദിക്കുന്ന പ്രതിപക്ഷത്തോടൊരു ചോദ്യമാണ്. അരവണയിലെ ഏലത്തിനകത്ത് വിഷമുണ്ട് എന്ന് പറഞ്ഞ് ഒരു കേസ് വന്നു. അതിൽ ഹൈക്കോടതി ഒരു സ്റ്റേ കൊടുത്തു. സുപ്രീം കോടതിയിൽ പോയിട്ടാണ് അത് അന്തിമ തീരുമാനം വന്നത്. 7 കോടി രൂപയാണ് ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടത്. ഏതെങ്കിലും ആളുകൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചോ? നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡിന് പ്രവർത്തിക്കാൻ കഴിയും. അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ മെമ്പർമാർക്കോ ആവില്ല. ഉദ്യോഗസ്ഥരാണ് അതിന്റെ ചുമതല. ആ ഉദ്യോഗസ്ഥരുടെ ചുമതല രാഷ്ട്രീയ നേതൃത്വത്തിന് തലയിലേക്ക് വെച്ച് കെട്ടി രാഷ്ട്രീയ ആക്രമണം നടത്തുക എന്നതിലാണ് പ്രതിപക്ഷം ശ്രദ്ധിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം ആളുകൾക്കുണ്ട്. ശബരിമല എന്ന് പറയുന്നത് സുവർണാവസരമാണെന്നാണ് BJP കണ്ടത്. ഇപ്പോൾ പ്രതിപക്ഷം, തകരുന്ന പ്രതിപക്ഷം സുവർണാവസരമാക്കാൻ ശ്രമിച്ചാൽ അത് ജനങ്ങൾ നിന്നുകൊടുക്കില്ല എന്ന് പ്രതിപക്ഷം ബോധ്യപ്പെടാൻ അധികകാലം വേണ്ട.
ഇപ്പോൾ സംഘപരിവാർ സമരം നടത്തി അതേ മാതൃകയിൽ അതേ സ്ഥലത്ത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പിന്നെ സമരം കൂടി നടക്കാൻ പോവുകയാണ്. അതായത് ഏതാണ്ട് സമാനമായ ചിന്തകൾ പരസ്പരം പങ്കുവച്ചുകൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷത്തിൻ്റെ നിലപാടാണോ ഇവർ സ്വീകരിക്കുന്നത്? ഇവർക്ക് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ പാടില്ലേ? വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ അവിടെ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവർക്ക് സഭയിൽ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാമല്ലോ, സർക്കാരിനെ കൊണ്ട് മറുപടി പറയിക്കാമല്ലോ. ഇതങ്ങനെയല്ല, ഇത് ആൾക്കൂട്ടത്തിൽ നിന്ന് എന്ത് അടിസ്ഥാനരഹിത സഭയിൽ പറയുമ്പോൾ കൃത്യമായ തെളിവ് വേണം, കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു പൊതുയോഗം നടത്തി പറയാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പോകുന്നത്, UDF പോകുന്നത്.
അല്ല, സഭയില് ഏതെങ്കിലും കാര്യങ്ങൾ ഉന്നയിച്ചാൽ മറുപടി പറയും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, അവിടുത്തെ സാമാജികർ ചുട്ട മറുപടി കൊടുത്തപ്പോൾ പ്രതിപക്ഷത്തിന്റെ സമരം എവിടെ പോയി? സമരം നടത്തിയ ആള് സമരം നിർത്തി മധുവിധുവിന് പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. പ്രതിപക്ഷ MLA-മാർ എവിടെ പോയി? സമരം നടത്തിയവർ എന്തിനു സമരം അവസാനിപ്പിച്ചു, എന്തിനു സമരം ആരംഭിച്ചു എന്നറിയില്ല. പിന്നെയാണ് അവസാനിപ്പിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കർണാടകത്തിലെ 2 മന്ത്രിമാർ വന്നിട്ടാണ് കേരളത്തിൽ കേരള സർക്കാരിനെ പുകഴ്ത്തിയത്, ആരോഗ്യ മേഖലയെ പുകഴ്ത്തിയത്. അപ്പോഴാണ് കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നുവെന്ന് അടിയന്തര പ്രമേയമായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം നിൽക്കുന്നത്. ഇങ്ങനെ കേരളത്തിലെ പ്രതിപക്ഷം ഇതുപോലെ തകർന്നു പോയൊരു കാലമില്ല. അവർക്ക് വീണ്ടെടുക്കാൻ ഒരു അല്പ ആശ്വാസം, അല്പശ്വാസം ഈ കഥയിൽ നിന്ന് കിട്ടുമോ, ഈ സംഭവത്തിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. 2019 സംഭവത്തിനാണ് ഇപ്പോഴത്തെ സമരം. 2025 എന്തെങ്കിലും തെറ്റായ കാര്യം നടന്നോ? ഇല്ല. ഈ സർക്കാരിന്റെ കാലത്ത് തെറ്റായ കാര്യം നടന്നില്ല. 2019 സംബന്ധിച്ചാണ് അന്വേഷണം. ഫലപ്രദമായ അന്വേഷണം നടത്തട്ടെ.
അതൊക്കെ വരട്ടെ, അങ്ങനെ അതിനെ
ഏതറ്റം വരെ അതിന് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നതിനെ കുറിച്ചുള്ള പരിശോധനയല്ലേ നടക്കുന്നത്.
പറയാൻ പറ്റും.
ഇപ്പൊ ഇതിലെ ഏറ്റവും താഴെ തലത്തിലുള്ള ഉദ്യോഗസ്ഥനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനു മുകളിലുള്ളവർ സതുദ്ദേശപരമായി പെരുമാറിയിട്ടില്ലേ?
അവിടെയൊന്നും നാട്ടുകാർ
അവിടുന്ന് അഴിച്ചുകൊണ്ടുപോയ ലോഹപാളികളിൽ എന്തൊക്കെയുണ്ട് എന്ന് മഹസറിലുണ്ടോ?
എല്ലാവരോടും പറഞ്ഞുകൊണ്ട്
മഹസർ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കസ്റ്റോഡിയന്റെ ഭാഗത്ത് വീഴ്ചയില്ലേ? ഈ കാര്യങ്ങളുടെ അന്വേഷണം വരാൻ പോകുന്നേ ഉള്ളൂ, വടി വെട്ടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ശബരിമലയെ കളങ്കപ്പെടുത്താൻ ഇറങ്ങിയ ഒരാളെയും വെറുതെ വിടില്ല. ഇതാണ് ഈ സസ്പെൻഷൻ തെളിയിക്കുന്നത്.
ലേബറിന്റെ എവിടെയാന്ന് മാത്രം പറയാം.
തീർച്ചയായും നന്ദി അനിൽകുമാർ പ്രതികരിച്ചതിന്.